ഹലോ, ഏവർക്കും സ്മാർട്ട് പി എസ് സിയിലേക്ക് സ്വാഗതം. നമ്മൾ എല്ലാ തവണയും പരീക്ഷകൾ ആവാറാകുമ്പോൾ ഈ subject wise previous year questions നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ചെയ്യാറുണ്ട്. ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പി എസ് സി കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ചോദിച്ച ഇരുപത് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. ഇമ്പോർട്ടൻറ്റ് ചോദ്യങ്ങളാണ് എടുത്തിട്ടുള്ളത്. എന്നോടൊപ്പം വർക്കൗട്ട് ചെയ്യുക, ലാസ്റ്റ് എത്ര മാർക്ക് കിട്ടിയെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ബാക്കിയുള്ള സബ്ജക്റ്റിൻ്റെ വർക്കൗട്ട് ഞാൻ ചെയ്യുന്നതാണ്. ഇതിന് മുമ്പുള്ള ചോദ്യങ്ങൾ എല്ലാം ഞാൻ ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതെല്ലാം ടെൻത്ത് മെയിൻസ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലുണ്ട്. ആവശ്യമുള്ളവർ കണ്ട് പഠിക്കുക. തുടങ്ങാം, സ്റ്റാർട്ട് ചെയ്യാം. കട്ടയ്ക്ക് കൂടെ നിൽക്കുക. ലാസ്റ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്തിട്ടേ പോവാവും. ഓക്കെ അല്ലേ? സോ സ്റ്റാർട്ട് ചെയ്യാം. രാഷ്ട്രപതിയുടെ നിയമനിർമ്മാണ അധികാരവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ് ചോദ്യം. നല്ലൊരു റയർ ചോദ്യമാണിത്. നോക്കാം. ഗവർണർ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയക്കുന്ന ബില്ലുകൾക്ക് അംഗീകാരം നൽകാതിരിക്കുക. ഓക്കെ, രാഷ്ട്രപതിക്ക് ഗവർണർ അയക്കുന്ന ബില്ലുകൾ, അതായത് ഗവർണറുടെ അധികാരവും രാഷ്ട്രപതിയുടെ അധികാരവും, അതായത് ഒരു നിയമസഭാ ബില്ലിന് മേൽ ഗവർണറുടെ അധികാരവും രാഷ്ട്രപതിയുടെ അധികാരവും, അത് ഞാൻ ഒരു ക്ലാസ് ആയിട്ട്, ഒരു ഷോർട്ട് വീഡിയോ ക്ലാസ് ആയിട്ട് എടുത്തു തരാവേ. ഓക്കെ, അപ്പൊ ഗവർണർ രാഷ്ട്രപതി പരിഗണനയ്ക്ക് അയക്കുന്ന ബില്ലുകൾക്ക് അംഗീകാരം നൽകാതിരിക്കാം, അത് ശരിയാണ്. ബില്ലുകൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി പുനഃപരിശോധനയ്ക്ക് വേണ്ടി തിരിച്ചയക്കാം, അതും ശരിയാണ്. രാഷ്ട്രപതിയുടെ അംഗീകാരത്തിന് അയച്ച സംസ്ഥാന ബില്ലുകൾക്ക് അംഗീകാരം നൽകാൻ ഒരു വർഷത്തെ സമയപരിധി ലഭിക്കുന്നു. അതായത് സംസ്ഥാന ബില്ലുകൾക്ക് മേൽ അത് തീർപ്പാക്കാനായിട്ട് രാഷ്ട്രപതിക്ക് എത്ര സമയം ലഭിക്കുന്നതാണ് ചോദ്യം. ഇവിടെ പറയുന്നത് ഒരു വർഷം എന്നാണ്. എന്നാൽ ആസ് പെർ കോൺസ്റ്റിറ്റ്യൂഷൻ സമയപരിധി ഇല്ല, സമയപരിധി ഇല്ല. അതായത് രാഷ്ട്രപതിക്ക് സംസ്ഥാന ബില്ലുകൾ ബില്ലുകളിൽ തീർപ്പാക്കാൻ സമയപരിധി ഇല്ല എന്നതാണ് ആൻസർ. അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ സി ആണ്, ഒന്നും രണ്ടും മാത്രം. നല്ലൊരു ചോദ്യമാണ്. ഇവിടെ ചോദ്യവും ഉത്തരങ്ങളും പഠിച്ചിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ സെക്ഷൻ നിങ്ങൾക്ക് ക്ലാസ് ആയിട്ട് തരാം. പക്ഷെ നിങ്ങൾ അതൊന്നും കാണത്തില്ലല്ലോ, നിങ്ങൾക്ക് അതൊന്നും വേണ്ടല്ലോ. നിങ്ങൾക്ക് ഈ സ്ഥിരം കണ്ടും കേട്ടും പഠിക്കുന്ന കാര്യങ്ങൾ മാത്രം കണ്ടാൽ മതിയല്ലോ. നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ക്ലാസ് ഇട്ട് കഴിഞ്ഞാൽ പലരും റെസ്പോണ്ടൊന്നും ചെയ്യാറില്ല. പക്ഷെ അത് കണ്ട് പഠിക്കുന്ന കുട്ടികളുണ്ട്, അവർക്ക് വേണ്ടി ഞാൻ ക്ലാസ് എടുക്കും. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ്. ഹൈക്കോടതികൾക്ക് എല്ലാ കോടതിയുടെയും മേൽ മേൽനോട്ടത്തിന് അധികാരമുണ്ടായിരിക്കുമെന്ന് അനുച്ഛേദം ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പ്രസ്താവിക്കുന്നു. ഹൈക്കോടതികൾക്ക് എല്ലാ കോടതിയുടെയും മേൽ മേൽനോട്ടത്തിന് അധികാരമുണ്ടായിരിക്കുമെന്ന് അനുച്ഛേദം ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പ്രസ്താവിക്കുന്നു. ശരിയാണ്. ഹൈക്കോടതികളുടെ അധികാരിത യൂണിയൻ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ പാർലമെന്റിന് അധികാരമുണ്ട്. അതായത് നമ്മുടെ ഈ യൂണിയൻ ടെറിട്ടറീസിലും കൂടെ ഹൈക്കോടതികളുടെ അധികാരം വ്യാപിപ്പിക്കാൻ പാർലമെന്റിന് അധികാരമുണ്ടെന്നാണ്, അല്ലേ? ഇപ്പൊ കേരള ഹൈക്കോടതിയുടെ കീഴിലല്ലേ നമ്മുടെ ലക്ഷദ്വീപ് എന്ന കേന്ദ്രഭരണ പ്രദേശം വരുന്നത്. അങ്ങനെ പാർലമെന്റിന് എന്ത് ചെയ്യാൻ കഴിയും? ഈ ഹൈക്കോടതികളുടെ അധികാരം യൂണിയൻ പ്രദേശങ്ങളിലൊക്കെ വ്യാപിപ്പിക്കാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ അറുപത്തൊൻപതാം ഭേദഗതിക്ക് ശേഷം ഡൽഹി ദേശീയ തലസ്ഥാന പ്രദേശമായി അറിയപ്പെടുന്നു. അതും ശരിയാണ്. തൊണ്ണൂറ്റൊന്നിലെ അറുപത്തൊമ്പതാം ഭേദഗതിക്ക് ശേഷമാണ് ഡൽഹി തലസ്ഥാന പ്രദേശമായി മാറിയത്.
അടുത്തത്, ദേശീയ പട്ടിക ഗോത്രവർഗ കമ്മീഷനിൽ ഒരു ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും മറ്റ് മൂന്ന് അംഗങ്ങളും ഉണ്ടായിരിക്കും. അതായത് നമ്മുടെ S T commission S T കമ്മീഷനിൽ ഒരു ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും മൂന്ന് അംഗങ്ങളും ഉണ്ടായിരിക്കുമെന്നാണ് പറയുന്നത്. അതും ശരിയാണ്. ടോട്ടൽ അഞ്ച് അംഗങ്ങൾ ടോട്ടൽ അഞ്ചംഗങ്ങളാണ് നമ്മുടെ ഏതിൽ വരുന്നത് കുട്ടികളെ, ഈ എസ് ടി കമ്മീഷനിൽ വരുന്നത്. ഈ പ്രധാനപ്പെട്ട കമ്മീഷനുകളും അംഗസംഖ്യയും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക. ഓപ്ഷൻ ഡി എല്ലാം ശരി എന്നതാണ് ആൻസർ കേട്ടോ. അടുത്ത ചോദ്യം, പണബില്ലുമായി ബന്ധപ്പെട്ടവയിൽ ശരിയായത് ഏതാണ്? അനുച്ഛേദം നൂറ്റിയെട്ട് പ്രകാരം ഓരോ പണബില്ലും രാജ്യസഭയിലേക്ക് അയച്ചു കൊടുക്കേണ്ടതാണ്. തെറ്റാണ്. രാജ്യസഭയിലേക്ക് മണി ബില്ല് അയക്കേണ്ടത് ആർട്ടിക്കിൾ നൂറ്റി ഒൻപത് പ്രകാരമാണ് കേട്ടോ. നൂറ്റി ഒൻപതിൽ തന്നെയാണ് രാജ്യസഭയിൽ ആദ്യം അവതരിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അടുത്ത് അനുച്ഛേദം നൂറ്റി പതിനൊന്നാം നൂറ്റി പതിനൊന്ന് പ്രകാരം പണബില്ല് രാഷ്ട്രപതിയുടെ അനുമതിക്ക് അയക്കേണ്ടതാണ്. ശരിയാണ്. ആർട്ടിക്കിൾ നൂറ്റി പതിനൊന്ന് പ്രകാരം മണി ബില്ല് രാഷ്ട്രപതി അനുമതിക്ക് അയക്കേണ്ടതാണ്. ഒരു ബില്ല് പണബില്ലെന്ന് തീരുമാനിക്കുന്നത് ലോകസഭാ സ്പീക്കറാണ്. അതും ശരിയാണ്. ഒരു ബില്ല് മണി ബില്ലാണോ തീരുമാനിക്കുന്നത് ലോകസഭാ സ്പീക്കറാണ്. ഭാരതത്തിന്റെ സഞ്ചിത നിധിയിൽ നിന്നുള്ള പണത്തിന്റെ വിനിയോഗം പണബില്ലുകളുടെ നിർവചനത്തിൽ ഉൾപ്പെടുന്നു. അതും ശരിയാണ്. സഞ്ചിത നിധി എന്ന് വെച്ചാൽ കൺസോളിഡേറ്റഡ് ഫണ്ടാണ് അല്ലേ? അപ്പൊ അതിലേക്കുള്ള പണം സമാഹരിക്കാനും അല്ലെങ്കിൽ അതിലെ പണം വിനിയോഗിക്കാനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് മണി ബില്ലിൽ പറയുന്നത് കേട്ടോ. ഓക്കെ, എനിക്ക് തൊണ്ട ചെറിയ പ്രശ്നമുണ്ട്, ഞാൻ പറയുന്നത് ക്ലിയർ ആവുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ബി, സി, ഡി എന്നിവയാണ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. ഓക്കെ, എ തെറ്റാണ്. അപ്പോൾ എ തെറ്റാകുമ്പോൾ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള വെട്ടിക്കളയാം. ഓപ്ഷൻ എ വെട്ടാം, അതുപോലെ തന്നെ ഓപ്ഷൻ സി വെട്ടാം, ഓപ്ഷൻ ഡിയും വെട്ടാം. ഓക്കെ, നൂറ്റിയെട്ട് നിങ്ങൾ പഠിച്ചിട്ടില്ലേ? നൂറ്റിയെട്ട് എന്ന് പറഞ്ഞാൽ ജോയിന്റ് സിറ്റിംഗ് ആണ് കേട്ടോ, പാർലമെന്റിന്റെ ജോയിന്റ് സിറ്റിംഗ്. പറ, പാർലമെന്റിന്റെ ജോയിന്റ് സിറ്റിംഗ് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തു നിന്നാണ്? ഉത്തരം കമന്റ് ചെയ്യേ. ഓക്കെ, അടുത്ത ചോദ്യം, ദിനേശ് ഗോസ്വാമി കമ്മിറ്റിയുടെ പരിഗണനാ വിഷയം. ദിനേശ് ഗോസ്വാമി കമ്മിറ്റിയുടെ പരിഗണനാ വിഷയം ഇലക്ഷൻ പരിഷ്കരണമാണ്. ഇലക്ഷൻ പരിഷ്കരണമാണ്. പ്രധാനപ്പെട്ട ഒരു ഇരുപത്തഞ്ച് കമ്മീഷനുകളും അവയുമായി ബന്ധപ്പെട്ട വിഷയവും അതിലിതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം. ഓക്കെ ആണല്ലോ? ഓപ്ഷൻ സി ആണ് ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം, സ്വകാര്യതയ്ക്കുള്ള അവകാശം ഭരണഘടന അനുച്ഛേദം ഇരുപത്തൊന്നിന്റെ ഭാഗമാണ്. സ്വകാര്യതയ്ക്കുള്ള അവകാശം ആർട്ടിക്കിൾ ഇരുപത്തൊന്നിന്റെ ഭാഗമാണ്, ശരിയാണ്. ജീവനോപാധികൾ തേടാനുള്ള അവകാശം അനുച്ഛേദം ഇരുപത്തൊന്നിന്റെ ഭാഗമാണ്, അതും ശരിയാണ്. അപ്പം ഒന്നും രണ്ടും ഇവിടെ ശരിയാണ്, വളരെ ഒന്നും രണ്ടും ശരിയാണ്. അപ്പൊ ഇവിടെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഒന്നും രണ്ടും ശരി. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖ പ്രകാരം ഏറ്റവും ശരിയായ പ്രസ്താവന ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖ പ്രകാരം ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. ഓപ്ഷൻ ബി ആണ്. ഇന്ത്യയുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖ പ്രകാരം ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. ഓപ്ഷൻ ബി ആണ് എന്ത് ചെയ്യുന്ന കുട്ടികളെ ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ ബി ആണ്.
അടുത്ത ചോദ്യം, ഓപ്ഷൻ ബി അല്ലേടാ ഞാൻ പറഞ്ഞേ? ആ, ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്, പസമാജറി, പസമാജറി എന്ന് പറയും. ഭരണകക്ഷിയിലെ അംഗങ്ങൾ മാത്രം അധ്യക്ഷ അധ്യക്ഷനാകുന്ന പാർലമെന്ററി കമ്മിറ്റി എന്നാണ് ചോദ്യം. ഭരണകക്ഷിയിലെ അംഗങ്ങൾ മാത്രം അധ്യക്ഷനാകുന്ന പാർലമെന്ററി കമ്മിറ്റിയാണ് എസ്റ്റിമേറ്റ് കമ്മിറ്റി. എസ്റ്റിമേറ്റ് കമ്മിറ്റി ഈ പാർലമെന്റ് കമ്മിറ്റികളിൽ ഏറ്റവും വലുതും ഏത് തന്നെയാണ്? എസ്റ്റിമേറ്റ് കമ്മിറ്റിയാണ്. മുപ്പത് അംഗങ്ങളാണ് എസ്റ്റിമേറ്റ് കമ്മിറ്റിയിൽ വരുന്നത്. ഒരു പ്രത്യേകത കൂടി എസ്റ്റിമേറ്റ് കമ്മിറ്റിക്കുണ്ട്. ഈ എസ്റ്റിമേറ്റ് കമ്മിറ്റിയിൽ ലോകസഭയിലെ അംഗങ്ങൾ മാത്രമായിരിക്കും ഉണ്ടായിരിക്കുന്നത്, രാജ്യസഭയിലെ അംഗങ്ങൾ ഉണ്ടായിരിക്കത്തില്ല. അധ്യക്ഷൻ എപ്പോഴും ഭരണകക്ഷിയിലെ അംഗങ്ങൾ ആയിരിക്കും. ഓക്കെ, ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, ഭരണഘടനാ ദിനമായി ആചരിക്കുന്ന എന്നാണ് ചോദ്യം. ഭരണഘടനാ ദിനം ഏതാണ് ചോദ്യം. ഭരണഘടനാ ദിനം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ നവംബർ ഇരുപത്തിയാറാണ് ഭരണഘടനാ ദിനം. ഈസി ക്വസ്റ്റ്യൻ കേട്ടോ, നവംബർ ഇരുപത്തി ആറാണ് ഭരണഘടനാ ദിനം. അടുത്ത്, താഴെ പറയുന്നവയിൽ സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനുമായി യോജിക്കുന്ന പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെന്നാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ മുന്നൂറ്റി പതിനഞ്ച് വകുപ്പിലാണ് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. അത് ശരിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ചിലാണ് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെയും മറ്റംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറാണ്. അതും ശരിയാണ്. സ്റ്റേറ്റ് പി എസ് സിയിൽ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണർ തന്നെയാണ്. State P S C commission ചെയർമാന്റെ കാലാവധി അഞ്ച് വർഷമാണ്. തെറ്റാണ്. കാലാവധി ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തിരണ്ട് വയസ്സ്. ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തിരണ്ട് വയസ്സ്. ഓക്കെ, അപ്പോൾ ഇവിടെ ശരിയായിട്ടുള്ളത് ഏതൊക്കെയാ പിള്ളേരെ? ശരിയായിട്ടുള്ളത് ഓപ്ഷൻ ബി ആണ്. ഒന്നും രണ്ടും മാത്രമാണ് ശരിയായിട്ടുള്ളത്. റിമൈൻഡർ, പ്രധാനപ്പെട്ട കമ്മീഷനുകളുടെ അംഗങ്ങളുടെ കാലാവധി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കുക. ഓക്കെ, ഇതെല്ലാം നമ്മുടെ ചാനലിലുള്ള കണ്ടന്റുകളാണ്. അഹങ്കാരം പറയണതാണെന്ന് തോന്നിയാൽ അഹങ്കാരം പറയണത് തന്നെയാണ്. ഇതെല്ലാം ചെയ്തിട്ടുണ്ട്, ചുമ്മാ പറഞ്ഞതാ, പോയി പഠിക്കുള്ളേ. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ലോകത്തിലെ മറ്റ് ഭരണഘടനകളുടെ സവിശേഷതകളുണ്ട്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? നിർദ്ദേശക തത്വങ്ങൾ റഷ്യൻ ഭരണഘടനയുടെ സ്വാധീനത്താൽ രൂപം കൊണ്ടതാണ്. എടാ തെറ്റല്ലേ? നിർദ്ദേശക തത്വങ്ങൾ എവിടെ നിന്നാണ് നമ്മൾ കടമെടുത്തിരിക്കുന്നത്? അയർലാൻഡിൽ നിന്നല്ലേ? അയർലാൻഡിൽ നിന്നല്ലേ നമ്മൾ കടമെടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്ന് തെറ്റല്ലേ എടാ? ഒന്ന് തെറ്റാകുമ്പോൾ നമുക്ക് വെട്ടാം. ഓപ്ഷൻ എ വെട്ടാം, ഓപ്ഷൻ സി വെട്ടാം, ഓപ്ഷൻ ഡി വെട്ടാം. Answer option B. Lok Sabha സ്പീക്കറുടെ പദവി ബ്രിട്ടീഷ് ഭരണഘടനാ മാതൃകയിലുള്ളത് ശരി. മൗലിക അവകാശങ്ങൾ അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് രൂപം കൊണ്ടതാണ്, ശരി. ഓക്കെ, അപ്പം രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ഓക്കെ, അടുത്ത് കേന്ദ്രമന്ത്രിസഭയുടെ അംഗസംഖ്യ ലോകസഭയുടെ അംഗങ്ങളുടെ പതിനഞ്ച് ശതമാനത്തിൽ കവിയാൻ പാടില്ല എന്ന ഭരണഘടനാ ഭേദഗതി ഏതാണ്? തൊണ്ണൂറ്റിയൊന്നാം ഭേദഗതി, തൊണ്ണൂറ്റിയൊന്നാം ഭേദഗതി, തൊണ്ണൂറ്റിയൊന്നാം ഭേദഗതിയിലാണ് മന്ത്രിസഭയിലെ അംഗസംഖ്യ ലോകസഭയുടെ അംഗങ്ങളുടെ പതിനഞ്ച് ശതമാനത്തിൽ കവിയാൻ പാടില്ല എന്ന ഭേദഗതി തൊണ്ണൂറ്റൊന്നാം ഭേദഗതി.
അടുത്ത്, ഒരു ഹൈക്കോടതി ജഡ്ജി പദവിയിൽ നിന്ന് രാജിവെച്ചൊഴിയുകയാണെങ്കിൽ രാജി സമർപ്പിക്കേണ്ടത് ആർക്കാണ്? ഹൈക്കോടതി ജഡ്ജി പദവിയിൽ നിന്നും രാജിവെച്ചൊഴിയുകയാണെങ്കിൽ രാജി സമർപ്പിക്കേണ്ടത് രാഷ്ട്രപതിക്ക്, ഇന്ത്യൻ രാഷ്ട്രപതിക്കാണ് രാജി സമർപ്പിക്കേണ്ടത്. ഓക്കെ. രാജ്യസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. മൂന്നിൽ രണ്ട് ഭാഗം അംഗങ്ങൾ ഓരോ രണ്ട് വർഷം കൂടുമ്പോഴും പിരിഞ്ഞു പോകുന്നു. തെറ്റാണ്. മൂന്നിലൊന്ന് ഭാഗം അംഗങ്ങളാണ്. മൂന്നിലൊന്ന് ഭാഗം അംഗങ്ങൾ ഓരോ രണ്ട് വർഷം കൂടുമ്പോൾ പിരിഞ്ഞു പോകുന്നു, അതാണ് ശരി. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്, അത് ശരിയാണ്. രാജ്യസഭ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു, ശരിയാണ്. ധനം ബിൽ ആരംഭിക്കാനുള്ള അധികാരം രാജ്യസഭയ്ക്ക് ഇല്ല, അതും ശരിയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഓപ്ഷൻ സി ആണ്. രണ്ട് മൂന്ന് നാല്, രണ്ട് മൂന്ന് നാലാണ് ആൻസർ ആയിട്ട് വരുന്നത്, ഓപ്ഷൻ സി. ഓക്കെ, അടുത്ത ചോദ്യം നോക്കി കുട്ടികളെ. താഴെ തന്നിരിക്കുന്നതിൽ ഭരണഘടനയുടെ നാലാം അധ്യായത്തിൽ, നാലാം അധ്യായം എന്താണ്? മാർഗനിർദ്ദേശ തത്വങ്ങൾ അല്ലെങ്കിൽ D P S P, Directive Principles of State Policy. അതിൽ പെടാത്തത് എന്നാണ് ചോദ്യം. തുല്യ ജോലിക്ക് തുല്യ വേതനം, തുല്യ ജോലിക്ക് തുല്യ വേതനം വരുന്നത് ഡി പി എസ് പിയിലല്ലേ? ആണ്. ഏകീകൃത സിവിൽ നിയമം, ഏകീകൃത സിവിൽ നിയമവും ഡി പി എസ് പി ആണ്. ഈ തുല്യ ജോലിക്ക് തുല്യ വേതനം ഞാൻ പറഞ്ഞുതരാം, മുപ്പത്തൊമ്പത് ഡി ആണ്, ആർട്ടിക്കിൾ മുപ്പത്തൊമ്പത് D. Uniform civil code article നാൽപ്പത്തിനാലാണ്, നാൽപ്പത്തിനാല്. സംഘടനാ സ്വാതന്ത്ര്യം വരുന്നത് പത്തൊൻപത് പത്തൊൻപത് ഒന്ന് സി എന്ന ആർട്ടിക്കിളാണ് സംഘടനാ സ്വാതന്ത്ര്യം. അത് പാർട്ട് ത്രീ മൗലിക അവകാശമാണ്, അപ്പൊ അത് പെടില്ല. പൊതുതൊഴിലിൽ തുല്യ അവസരം ആർട്ടിക്കിൾ പതിനാറ്, അതും part C sorry part three മൗലിക അവകാശങ്ങൾ. ഓക്കെ, അപ്പൊ അതും പെടത്തില്ല. ഓപ്ഷൻ ഡി ആണ് രണ്ട് മൂന്ന് നാല് എന്നിവ. ഓപ്ഷൻ ഡി ആണ് മൂന്ന് നാല് എന്നിവ. അടുത്ത് ചേരുംപടി ചേർത്തവ പരിശോധിക്കുക, ചേരുംപടി ചേർത്തവ പരിശോധിക്കുക. നോക്കാം. യൂണിയൻ ലിസ്റ്റ് പ്രതിരോധം ആണവോർജം, ശരിയാണ്. യൂണിയൻ ലിസ്റ്റിലാണ് പ്രതിരോധവും ആണവോർജവും വരുന്നത്. സംസ്ഥാന ലിസ്റ്റ് കൃഷി മത്സ്യബന്ധനം, അതും ശരിയാണ്. സംസ്ഥാന ലിസ്റ്റിലാണ് കൃഷിയും മത്സ്യബന്ധനവും വരുന്നത്. കൺകറന്റ് ലിസ്റ്റ് മദ്യ നിയന്ത്രണം ബാങ്കിങ്, മദ്യനിയന്ത്രണം സ്റ്റേറ്റ് ലിസ്റ്റ് അല്ലേ? സ്റ്റേറ്റ് ലിസ്റ്റ് അല്ലേ? ബാങ്കിങ് യൂണിയൻ ലിസ്റ്റ് അല്ലേ? ബാങ്കിങ് യൂണിയൻ ലിസ്റ്റ് അല്ലേ? ആണ്. അപ്പൊ ഇത് തെറ്റാണ്. അപ്പം ഇവിടെ ചേരുംപടി ചേർന്നത് ഒന്ന് രണ്ട് എന്നിവ, ഓപ്ഷൻ ബി ആണ്. ഒന്ന് രണ്ട് എന്നിവ ശരിയാണ്. ലിസ്റ്റുകളും ക്ലാസ് എടുത്തിട്ടുണ്ട്, കണ്ടു നോക്കുക. ഒരു മാസം ആയ ആയുള്ളൂ തോന്നുന്നു. കുറേ കുറച്ചൊക്കെ കണക്ഷനൊക്കെ വെച്ച് പറയുന്നുണ്ട്. നിങ്ങൾക്കത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പരീക്ഷ അടുപ്പിച്ച് കണ്ടാൽ മതി കേട്ടോ, അപ്പോൾ പെട്ടെന്ന് ഓർത്തിരിക്കാൻ പറ്റും. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിന് ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കപ്പെട്ടത് ഏത് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ്? Cabinet mission. Cabinet മിഷന്റെ നിർദ്ദേശപ്രകാരമാണ് കുട്ടികളെ ഭരണഘടനാ നിർമ്മാണ സമിതി അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി രൂപീകരിക്കപ്പെട്ടത്.
കുറ്റം ചെയ്ത കാലത്ത് പ്രാബല്യത്തിലുള്ള നിയമപ്രകാരം മാത്രമേ കുറ്റവിധേയനെ ശിക്ഷിക്കാവൂ. ഒരു കുറ്റത്തിന് നിയമപ്രകാരം ഒരു തവണ മാത്രം ശിക്ഷ. കുറ്റാരോപിതനെ അയാൾക്കെതിരെ സാക്ഷിയാക്കരുത് എന്നീ തത്വങ്ങൾ ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന ഏത് മൗലിക അവകാശവുമായി ബന്ധപ്പെട്ടതാണ്? ഇതാണ് ചോദ്യം. ഏത് ആർട്ടിക്കിളിലാണ് ഈ മൂന്ന് കാര്യങ്ങൾ, അതായത് കുറ്റം ചെയ്ത കാലത്ത് പ്രാബല്യത്തിലുള്ള നിയമപ്രകാരം മാത്രമേ കുറ്റവിധേയനെ ശിക്ഷിക്കാവൂ, ഒരു കുറ്റത്തിന് നിയമപ്രകാരം ഒരു തവണ മാത്രം ശിക്ഷ, കുറ്റാരോപിതനെ അയാൾക്കെതിരെ സാക്ഷിയാക്കരുത് എന്നീ തത്വങ്ങൾ ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന ഏത് മൗലിക അവകാശം എന്നാൽ ആർട്ടിക്കിൾ ഇരുപതാണ്. ആർട്ടിക്കിൾ ഇരുപതാണ്. ഓക്കെ, നല്ല ഒരു ചോദ്യമാണ്. രണ്ടായിരത്തി മൂന്നിലെ ഭരണഘടന തൊണ്ണൂറ്റി രണ്ടാം ഭേദഗതി നിയമം, തൊണ്ണൂറ്റി രണ്ടാം ഭേദഗതി നിയമം ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂൾ ഭേദഗതി ചെയ്ത് താഴെ പറയുന്നതിൽ ഏതെല്ലാം ഭാഷകൾ ഉൾപ്പെടുത്തി? തൊണ്ണൂറ്റി രണ്ടാം ഭേദഗതി പ്രകാരം ഉൾപ്പെടുത്തിയ ഭാഷകൾ ബോഡോ, മൈഥിലി, സന്താളി എന്നിവയാണ് കേട്ടോ. ബോഡോ, മൈഥിലി, സന്താളി എന്നിവയാണ്. ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. ബോഡോ, മൈഥിലി, സന്താളിയാണ് തൊണ്ണൂറ്റി രണ്ടാം ഭേദഗതി പ്രകാരം ഉൾപ്പെടുത്തിയത്. ഈ നേപ്പാളി ഉൾപ്പെടുത്തിയത് എഴുപത്തൊന്നാം ഭേദഗതി പ്രകാരമാണ്. നേപ്പാളി ഉൾപ്പെടുത്തിയത് എഴുപത്തൊന്നാം ഭേദഗതി പ്രകാരമാണ്. ഓക്കെ, ഓപ്ഷൻ എ ആണ്. ഇത് കുറേ ആൾക്കാർ കിട്ടി കാണത്തില്ല, നല്ലൊരു ടൈറ്റ് ചോദ്യമായിരുന്നു. ഭാരതീയ ഭരണഘടന പ്രകാരം ഇന്ത്യൻ പൗരന്മാരുടെ മൗലിക കടമകൾ താഴെ പറയുന്നതിൽ ഉൾപ്പെടുന്നുണ്ടോ എന്ന് പരിഗണിക്കൂ. ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ബഹുമാനിക്കുക നമ്മുടെ മൗലിക കടമയാണ്. തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തുക എന്നത് മൗലിക കടമയിൽ വരുന്ന കാര്യമല്ല. ശാസ്ത്രീയ മനോഭാവം വളർത്തുക മൗലിക കടമയാണ്. പൊതുസ്വത്ത് സംരക്ഷിക്കുകയും അക്രമം ഉപേക്ഷിക്കുകയും ചെയ്യുക മൗലിക കടമയാണ്. അപ്പോൾ ഒന്ന് മൂന്ന് നാല് എവിടെയാ? ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല് മാത്രമാണ് ആൻസർ കേട്ടോ. കിട്ടി കാണും എല്ലാവർക്കും. അടുത്ത നല്ലൊരു ചോദ്യമാണ്. എത്ര കാലത്തിനുള്ളിൽ പാർലമെന്റ് അംഗീകരിച്ചില്ലെങ്കിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം പ്രാബല്യത്തിൽ വരില്ല? ഇവിടെ ഓപ്ഷൻ എ ആണ്, ഒരു മാസം. ഒരു മാസത്തിനുള്ളിൽ പാർലമെന്റ് അംഗീകരിച്ചില്ലെങ്കിൽ രാഷ്ട്രപതിയുടെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം എന്ത് ചെയ്യത്തില്ല? പ്രാബല്യത്തിൽ വരത്തില്ല. ഓക്കെ, ഓപ്ഷൻ എ ആണ് ആൻസർ. ഓക്കെ, ഓപ്ഷൻ എ അല്ലേടാ വരുന്നേ? ആ, ഓപ്ഷൻ എ തന്നെ. ഓക്കെ, വീണ്ടും വീണ്ടും നോക്കണം എന്നറിയാമോ, ഏതെങ്കിലും ഞാൻ പറയണത് മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നെഞ്ചിൽ നീയൊക്കെ പൊങ്കാലയാണ് ഇടുന്നത്. അല്ലെങ്കിൽ പാവം സാറിനൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്, അതൊരു കമൻ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ മിസ്റ്റേക്ക് കണ്ടാൽ അപ്പം തന്നെ കമൻ്റായിട്ട് പിൻ ചെയ്യും. വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് ആയിരിക്കും വരുന്നത്. ഓക്കെ, കാരണം നമ്മൾ ഈ ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് സമയം കിട്ടുമ്പോഴാണ് ഷൂട്ട് ചെയ്യണത്. ചിലപ്പം പറയുന്ന സമയത്ത് മിസ്റ്റേക്ക് വരും കേട്ടോ. അപ്പോൾ ഒന്ന് ക്ഷമിക്കണം, മിസ്റ്റേക്ക് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ചോദിക്കണം, അപ്പോൾ ഞാൻ ക്ലിയർ ചെയ്ത് തരാതെ. ഓക്കെ, അതിനൊരുമാതിരി നമ്മൾ അങ്ങ് തീരെ അങ്ങ് മോശമാക്കുന്ന സംസാരങ്ങളൊക്കെ പലരും ചെയ്യാറുണ്ട് കമൻറ്റിൽ. പിന്നെ അവർക്കതൊരു സുഖം ആയിക്കോട്ടെ.
ആ ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന സ്വത്തവകാശത്തെക്കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഇതും നല്ലൊരു ചോദ്യമാണ്. നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി നിയമം സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളിൽ നിന്നും ഒഴിവാക്കി, ശരിയാണ്. ആർട്ടിക്കിൾ മുന്നൂറ് എ പ്രകാരം സ്വത്തവകാശം ഇപ്പോൾ നിയമപരമായ അവകാശമാണ്, അതും ശരിയാണ്. ഇത് എക്സിക്യൂട്ടീവ് നടപടികളിൽ നിന്നും സ്വകാര്യ സ്വത്തിനെ സംരക്ഷിക്കുന്നു, അതായത് മുന്നൂറ് എ ശരിയാണ്. പക്ഷേ നിയമനിർമ്മാണ നടപടിയിൽ നിന്ന് സംരക്ഷിക്കുന്നില്ല. നിയമനിർമ്മാണം വഴി സ്വകാര്യ സ്വത്ത് ഇല്ലാതാക്കാൻ പാർലമെന്റിനോ നിയമസഭയ്ക്കോ കഴിയും, അതും ശരിയാണ്. ഒരു ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ സ്വത്ത് സംസ്ഥാനം ഏറ്റെടുക്കുമ്പോൾ നഷ്ടപരിഹാരം നൽകണം, അതും ശരിയാണ്. ഇവിടെ ഓപ്ഷൻ ഡി ആണ് all the above are correct എന്നാണ് ആൻസർ. ഇതിൽ നിങ്ങൾക്ക് എല്ലാം പഠിക്കാനുള്ള പോയിന്റ്സ് ആണ്. നിങ്ങൾ പുതുതായിട്ട് കേൾക്കുന്ന പോയിന്റ്സ് ഉണ്ട്, പഠിക്കുക. പഠിച്ചാൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ഇരുപത് ചോദ്യങ്ങൾ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഓരോ സബ്ജക്റ്റും ഞാൻ നിങ്ങൾക്ക് വർക്കൗട്ട് എടുത്ത് തരുന്നതാണ്. നിങ്ങളത് എന്ത് ചെയ്യുക കുട്ടികളെ, യൂസ് ആക്കുക. ഓക്കെ, മുമ്പുള്ള ചോദ്യങ്ങളൊക്കെ വേറെ പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട് കേട്ടോ. നിങ്ങൾ ടെൻത്ത് മെയിൻസ് എന്നുള്ള പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ മുമ്പുള്ള ചോദ്യങ്ങൾ കിട്ടും. ഇത് പുതിയ ചോദ്യങ്ങളാണ്. ഓക്കെ, യൂസ്ഫുൾ ആവും. ഓക്കെ, സോ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ, ടാറ്റാ.